നമസ്കാരം ഞാൻ ഇന്ത്യൻ കളരി മർമ്മ മർമ്മകുരത്തിലെ കണ്ണാട മഹഷാണ് ഇന്ന് ഞങ്ങൾ തരാൻ പോകുന്ന വീഡിയോ തലകൃത്ത് മർമ്മത്തിൽ നമ്മൾ എങ്ങനെയാണ് ആക്രമിക്കുന്നത് തലകൃത്ത് മർമ്മം എന്ന് വെച്ചാൽ അപകടമൊന്നും ഉണ്ടല്ലോ പക്ഷെ എങ്കിലും കുറച്ച് പ്രയാസം ഉണ്ടാകുന്ന കാര്യങ്ങളാണ് അതിൻ്റെ ഡീറ്റെയിൽസ് വിവരങ്ങളാണ് ഇവിടെ തരാൻ പോകുന്നത് നോക്കി മുപ്പത്തിരണ്ട് അല്ലെ കണ്ട് തലഹർത്ത് കൈകളുടെ പുറത്ത് നടുവേയായി മാംസാശ്രയമായി തലഹൃത്ത് എന്ന പേരിൽ ഒരു മർമ്മം സ്ഥിതി ചെയ്യുന്നു ഇവിടെ ക്ഷതമേറ്റാൽ കൈ തളരുകയും ദേഹം കുഴയുകയും ചെയ്യും ഇതിന് മുറിവ് സംഭവിച്ചാൽ പഞ്ചേന്ദ്രിയ ചൈതന്യ ശൂന്യമായി ഭവിക്കുകയും ആറ് ദിവസത്തിനകം മരണപ്പെടുകയും ചെയ്യും അന്ന് മരിച്ചില്ലെങ്കിൽ പതിനാലാം ദിവസമോ ഇരുപത്തിരണ്ടാം ദിവസമോ മരിച്ചേക്കാവുന്നതാണ് ഇനി മർമ്മസ്ഥാനം നോക്കിയേണ്ട മർമ്മസ്ഥാനം കൈ വെള്ളയിൽ ഇത് രണ്ടും ഒരേ മർമ്മസ്ഥാനം കണ്ട കൈ പുറത്തും അത് മാർക്ക് ചെയ്തിട്ടുണ്ട് അത് ഉള്ളിലെ മാർക്ക് ചെയ്തിട്ടുണ്ട് ഇത് രണ്ടും ഒരു അകംപുറം ചേർന്ന മർമ്മസ്ഥാനാണ് തലഹൃത്ത മർമ്മ ഇത് കൈ വെള്ളയിൽ ഉള്ളിലാണ് കിട്ടുക മർമ്മസ്ഥാനം ഇതിൽ മാർക്ക് ചെയ്ത് തരാം ഇത് ഒരല്പം വലിപ്പമുള്ള മർമ്മസ്ഥാനമാണ് കൈ ഈ മർമ്മസ്ഥാനത്താണ് ക്രൈസ്റ്റിനെ ആണി ഈ മർമ്മസ്ഥാനം മുറിഞ്ഞാൽ ഉണങ്ങുകേയില്ല എന്നും പഴുത്തുകൊണ്ടേയിരിക്കും ഇന്നത്തെ മുറിഞ്ഞു പോയാൽ പഞ്ചേന്ദ്രിയങ്ങൾ പോലും തകർന്നു പോകും പോവും ചൈതന്യം ശൂന്യമായി പോകും അതാണ് മർമ്മസ്ഥാനം അതിൻ്റെ പ്രയോഗമാണ് ഇപ്പോൾ കാണിച്ചു തരാൻ പോകുന്നത് നോക്കിയേ എപ്പോഴും നമ്മളിതാണ് പിടിക്കും ഇങ്ങനെ പിടിക്കണം കേട്ടോ ഇങ്ങനെ പിടിച്ചിട്ട് നോക്കിയേ വൺ ടു കയ്യിൽ നിന്ന് കൈ വിട്ടു വിട്ടുപോകും കത്തി വിട്ടുപോകും വിട്ടുപോയി നോക്കി കണ്ടോ ഓക്കെ ഓക്കെ അപ്പോൾ അബോ ഹൂസ് റെഡി അരാ കണ്ടോ കൈ പോലെ കയറുന്നു നോക്കി കണ്ടോ അകത്ത് ഇത് അകത്തും പുറത്തു ഒരു പോലെ കയറുകയാണ് കൈ കൈ തളർന്നിരിക്കുകയാണെങ്കിൽ അക്രമിയെ കൊണ്ടൊന്നൊന്നും ചെയ്യാനൊക്കില്ല അവൻ പറഞ്ഞാ മാത്രമേ ചെയ്യാനൊക്കെ ഉള്ളു ഓക്കെ ഈ വിദ്യ കണ്ട് പഠിച്ചു നിങ്ങൾക്ക് നന്ദി നമസ്കാരം Hi everyone, uh, my name is Tanya. So, uh, we are coming from Bangalore. I am third dan black belt. Uh, we have come with a team my father, my brother. Uh, we are all practicing international shorinji Karate. So, right now, today, we are here uh, because of uh, this great uh, character that you can see. Uh, so, Master is someone who teaches uh, Marmam, it is uh, Indian uh, as in Kerala Gurukulam, uh, Kalari style Marmam so this is something that uh, if you know if you are in martial art field you will know that this is not something that uh, everyone teaches uh, from their heart so because of uh, his vastness of his heart uh, master has taught all of us in this 3 day camp uh, it is very helpful so from uh, a martial artist perspective everyone should uh, learn this so this is something that uh, even uh, this teaches you how to defend yourself from a, uh, any attack weapon or without weapon just using your bare hands so that is the specialty. and uh, master has taught us uh, in your body what how many are there there are 300 and, uh, 80. 81 uh, marmam uh, so uh, right now we learnt around 84 so uh, thanks to master and uh, i re strongly recommend whoever is uh, able and whoever wants to learn this uh, should definitely come. It's in Palakar, uh, in uh Alt, academy. yeah, academy, yeah. So everyone should come and learn. So I strongly suggest. And whoever is here uh, will definitely help you. We have all learned. We have all got our certificates. And we'll definitely, if you know us, any of us, we will definitely teach you uh, this martial arts. All thanks to us. Okay. Thank you. Thank you. <laughs> thank you. Thank you. Okay. ആ ക്യാമ്പിൽ വന്ന കുട്ടികളാണ് രണ്ട് ക്യാമ്പിലെ കുട്ടികളെ നിങ്ങൾ പരിചയപ്പെടുത്തി കഴിഞ്ഞു ഈ പരിചയപ്പെടുത്തുന്നതെന്ന് വെച്ചാൽ മറ്റുള്ള കുട്ടികൾ ശിഷ്യന്മാർ പറഞ്ഞ കാരണം ഇന്നത്തെ ദിവസം ഇപ്പോൾ ഇവരെ വിട്ട് കഴിഞ്ഞാൽ എനിക്കോ ഇവർ ബന്ധങ്ങൾ ഉണ്ടാവില്ല ഉണ്ടാവുന്ന ക്ലാസ്സിൽ വരുന്ന പോകുന്ന പോകുന്നതല്ലാണ്ട് ഇവരെക്കുറിച്ച് നിങ്ങൾക്കറിയില്ലല്ലോ നിങ്ങളെ അറിയിക്കണ്ടേ നിലയിൽ തലമുറകൾക്ക് ഈ വിദ്യ നമുക്ക് പകർന്നു കൊടുക്കാൻ പറ്റുള്ളൂ എനിക്കറിയാവുന്ന വിദ്യകൾ കിട്ടിയ വിദ്യകളെല്ലാം എൻ്റെ ഈ ശിഷ്യന്മാർക്കെല്ലാം ഞാൻ പകർന്നു കൊടുക്കുകയാണ് കൊടുത്തു കഴിഞ്ഞു അതിൽ അവരിൽ നിന്നും തലമുറകൾക്ക് വേണം നിങ്ങൾക്ക് താല്പര്യമുള്ളവർ ഇവരെ സമീപിക്കാം ഇവർ പല സ്ഥലങ്ങളിലുള്ളവരാണ് ഇവിടെയാണെങ്കിൽ എന്നെ അക്കാഡമിയിൽ വരണമെങ്കിൽ ആലത്തൂർ തന്നെ വന്നാലേ പഠിക്കാൻ പറ്റും ഇതല്ല നിങ്ങളുടെ അടുത്ത് ഈ വിദ്യ ഉള്ള ആ അറിയുന്ന ആളുണ്ടെങ്കിൽ നിങ്ങളെ പോയി സമീപിച്ചാൽ അവർ ഈ വിദ്യകളൊക്കെ പറഞ്ഞു തരും സർട്ടിഫിക്കറ്റ് മാത്രം നേരിട്ട് അക്കാഡമി അയച്ചു തരും അതിനൊന്നും ഒരു പ്രശ്നമില്ല എല്ലാ കാര്യങ്ങളും അക്കാഡമിക്ക് ഉത്തരവാദിത്വം ഉണ്ടായിരിക്കും എല്ലാ കാര്യങ്ങളും ചെയ്തു തരും ഇവർ ഓരോരുത്തരെ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ് ശ്രദ്ധയോട് ശ്രദ്ധിക്കുക നിങ്ങളുടെ അടുത്താണെങ്കിലും ഇവരെ കഴിയുമ്പോൾ അടുത്ത ഈ ഈ വിദ്യകൾ ആരും പഠിപ്പിച്ചിട്ടില്ല നിങ്ങൾക്ക് തരാൻ ഞങ്ങൾ ഇവരും അവരെ പേര് ടോം ചാണ്ടി എൻ്റെ പേര് ടോം ചാണ്ടി ഞാൻ ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്നാണ് വന്നത് ഞങ്ങളൊരു ടീമുണ്ട് എൻ്റെ മോനെ മോള് ഞങ്ങളൊരു ടീമുണ്ട് ഞാൻ ഫിഫ്ത് ആൻഡ് ബ്ലാക്ക് ബെൽറ്റ് ആണ് കരട്ട ഷൊർ ട്രിയു കരട്ടയിൽ ഫിഫ്റ്റ് ജാം ബ്ലാക്ക് ബിൽഡാണ് ഞാൻ പത്ത് നാൽപ്പത് വർഷമായിട്ട് കരട്ട ഫീൽഡുള്ളതാണ് പക്ഷേ മാസ്റ്ററിൻ്റെ ഒരു ആ ഒരു മർമ്മ പഠിപ്പിക്കുക എന്നുള്ളത് ആരും പഠിപ്പിക്കുകയില്ലാത്തതാണ് അത് നമുക്ക് ഈ മൂന്ന് ദിവസ ക്യാമ്പിൽ ഒരു ഒരു പ്രത്യേക ഒരു അനുഭവമാണ് അത് പഠിപ്പിക്കുക എന്ന് പറഞ്ഞ കളരിൽ ആരും പഠിപ്പിക്കത്തില്ല അത് നമുക്ക് പ്രത്യേകിച്ച് കരട്ടക്കാർക്ക് അത് അറിഞ്ഞ് ഞങ്ങൾക്ക് പിള്ളേരെ പഠിപ്പിക്കാൻ ഉള്ള സാഹചര്യം ഉണ്ടാക്കി തന്ന മാസ്റ്ററിനോടുള്ള നന്ദി എത്ര തീർന്നു പറഞ്ഞാലും തീരത്തില്ല അത് ഒരുപാട് നന്ദി ഉണ്ട് ഞങ്ങൾ കരട്ടക്കാർക്ക് അത്യാവശ്യം ഇത് പഠിച്ചിരിക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എനിക്ക് കേരളത്തിലും ക്ലാസ്സസ് എൻ്റെ അണ്ടറിലുണ്ട് ബാംഗ്ലൂരുണ്ട് പത്തിരുപത്തിനാല് ക്ലാസ് കേരളത്തിലും ഉണ്ട് ബാംഗ്ലൂരുമുണ്ട് ക്ലാസ്റ്റും പത്തിയിരുപത്തെട്ട് ക്ലാസ്സുണ്ട് അപ്പം പിള്ളേരി പിള്ളേർ ഇപ്പോൾ അറിഞ്ഞിരിക്കണം എൻ്റെ അഭിപ്രായതാണ് ഞങ്ങൾ അറിഞ്ഞിരുന്ന് വേണം പിള്ളേരെ പഠിപ്പിക്കാൻ മർമ്മങ്ങൾ അറിഞ്ഞിരുന്ന് വേണം അത് ഇത് പഠിപ്പിച്ച മാസ്റ്ററിനോട് തീരാ തീരാത്ത നന്ദിയുണ്ട് ഓക്കെ താങ്ക് യു എന്റെ പേര് ടാനിയ എന്നാണ് അപ്പം ഞങ്ങൾ എൻ്റെ അനിയനും അച്ഛനും ഒക്കെ കൂടെ ഇവിടെ മർമ്മം ക്ലാസ് ത്രീ ഡേ ക്യാമ്പിന് വന്നാണ് അപ്പം എനിക്ക് ഒരു നല്ലൊരു സേഫ്റ്റി ഫീമെയിൽ സേഫ്റ്റി അങ്ങനെ ബെയർ ഹാൻഡ്സ് യൂസ് ചെയ്തിട്ട് നമ്മൾ എങ്ങനെ ഒരു ഡിഫെൻഡ് ചെയ്യാൻ പറ്റുന്നോ അങ്ങനെയൊക്കെ ഒരു നല്ല വളരെ ഹെൽപ്ഫുൾ ഹെൽപ്ഫുൾ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് എൻ്റെ പേര് ടിയോ ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്നാണ് ഞാൻ സെക്കൻഡ് ഹാൻഡ് ബ്ലാക്ക് ബെൽറ്റ് ആണ് ഞാനും ജേച്ചിയും സ്റ്റേറ്റ് ലെവൽ ചാമ്പ്യൻസ് ആണ് കർണാടകയിൽ ഞങ്ങളെ കളറിമർമ്മം എല്ലാവരും തീർച്ചയായിട്ടും പഠിച്ചിരിക്കേണ്ടതാണ് എല്ലാ മാർഷ്യൽ ആർട്ട് ഫീൽഡ്സിലുള്ള ആൾക്കാരും ഇവിടെ വന്ന് പഠിക്കുന്നുണ്ട് തീർച്ചയായിട്ടും പഠിച്ചിരിക്കേണ്ടതാണ് എൻ്റെ പേര് വൈഷ്ണവ് പ്രശാന്ത് ഞാൻ എസ് ആർ എമ്മിൽ ചെന്നൈയിൽ പഠിക്കുകയാണ് ഞാൻ കരേട്ടയിലെ ബ്രൗൺ വൺ ബെൽറ്റിലാണ് എൻ്റെ അച്ഛൻ്റെ കീഴിൽ അച്ഛൻ മാസ്റ്റർ ആണ് അപ്പൊ പ്രശാന്താണ് പേര് ഈ മർമ്മ എന്റെ ഈ പ്രായത്തിൽ എന്ന് വെച്ചുകഴിഞ്ഞാൽ ഈ ഒരു അറിവ് നേടുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ് അതിന് നന്ദി മാസ്റ്റർ എൻ്റെ പേര് പ്രശാന്ത് എന്നാണ് ഞാൻ ഷോറൂം കരടി തേർഡ് ഹാൻഡ് ബ്ലാക്ക് ബെൽറ്റ് ആണ് ഞാൻ ജോലി ചെയ്യുന്ന മസ്ക്കറ്റിലാണ് അപ്പോൾ അവരവധി കിട്ടിയപ്പോൾ ഇവിടെ വന്ന് ഈ കോഴ്സിനെ കുറിച്ച് അറിഞ്ഞ് അറിഞ്ഞ് മൂന്ന് ദിവസം അറ്റൻഡ് ചെയ്തതാണ് തീർച്ചയായിട്ടും എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു ക്ലാസ് ആണിത് ഞാൻ പറയുന്നത് ഒരു എത്രയും പേർക്ക് അറ്റൻഡ് ചെയ്യുക അത്രയും പേർ അറ്റൻഡ് ചെയ്യുക ഇതിനെ മാക്സിമം ഉപയോഗിക്കുക മാഷിൻ്റെ ഈ ഏജിൽ മാഷ് ചെയ്യുന്ന ഒരു നല്ലൊരു സേവനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യരാശിക്ക് മുഴുവൻ ഉപയോഗപ്രദമായിട്ടുള്ള ഒരു കാര്യമാണ് ഇത് ഒരുപാട് പലയിടത്തും ഞാൻ അന്വേഷിച്ചു പക്ഷേ ആരും ഇതൊന്നും പറഞ്ഞു കൊടുക്കുന്നില്ല അപ്പോൾ അദ്ദേഹം കാണിച്ച ആ ഒരു നല്ല മനസ്സിനെ നമ്മളെല്ലാവരും സ്തുതിക്കണം തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ കീഴിൽ വന്ന് അഭ്യസിച്ച് ഈ ആറിനെ നമ്മൾ കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോവുക ഇനിയും അങ്ങോട്ട് ഫ്യൂച്ചറിലേക്ക് പലതും ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും അതിന് മാസ്റ്ററിൻ്റെ അനുഗ്രഹം ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ പേര് അബ്ദുൽ കലാം ആസാദ് ഞാൻ യഥാർത്ഥത്തിൽ മലപ്പുറംകാരനാണ് ഫീൽഡ് കോഴിക്കോട് ജില്ലയിലും തിരുവനന്തപുരം ജില്ലയിലും കൊല്ലം ജില്ലയിലാണ് എൻ്റെ ഡ്യൂട്ടി ഓൾറെഡി ഇസ്ലാമിക് ടീച്ചറാണ് അതിൻ്റെ കൂടെ മാർഷ്യൽ ആർട്സ് ഡ്രാഗൺ ഗുംഫു എന്ന അക്കാദമിയിൽ വർക്ക് ചെയ്യുന്നുണ്ട് അറുപത്തിയേഴോളം പിള്ളേരുണ്ട് അതിന്നൊക്കെ മാറി നിന്നുകൊണ്ട് മാഷെ ഒരു ശിഷ്യനാവാൻ സാധിച്ചു എന്നുള്ളതിൽ വളരെയേറെ സന്തോഷം കാരണം മക്കളെ പോലെ പെരുമാറി ഈ മൂന്ന് ദിവസത്തിൽ കാരണം വേറെ ഒരു ചിന്തയും ഇല്ല മാഷ് ഈ വയസ്സായ കാലഘട്ടത്തിലും മാഷ് ഈ പ്രസരിപ്പോ ഈ ഫീൽഡിൽ ഉറച്ചു നിൽക്കുന്നുണ്ട് അവരോടൊപ്പം അവർ ശിഷ്യനായി നമുക്കും ഇനിയുള്ള കാലങ്ങളിൽ ജീവിക്കാൻ നമുക്കെല്ലാവർക്കും അതിനുള്ള സമയവും എല്ലാം നമുക്ക് കിട്ടുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ ഓക്കെ സന്തോഷം എൻ്റെ പേര് ബിനു എനിക്ക് നാൽപ്പത്തി ഒന്ന് വയസ്സുണ്ട് ഞാൻ തെക്കനും വടക്കനുമായി വർഷങ്ങളോളം കളറി പിടിച്ച ആളാണ് പക്ഷേ അവിടെ ഇങ്ങനെ കിട്ടാത്ത ഒരുപാട് മർമ്മ പരിപാടികളാണ് ഈ ബഹുമാൻ പട്ട മാഷിൻ്റെ അടുത്ത് കിട്ടിയതും അത് ജീവിതത്തിലൊരിക്കലും മറക്കാൻ പറ്റാത്ത കാര്യമാണ് ഇനിയും വരുന്ന കുട്ടികൾക്ക് പഠിക്കാൻ ദീർഘായസിലൂടെ എത്തിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചു തോന്നുന്നു എൻ്റെ പേര് വിവേക് ഞാൻ ട്വൻഡ്രത്ത് നിന്ന് വരുന്നു ബി എസ് എസ് സിയിലാണ് വർക്ക് ചെയ്യുന്നത് മർമ്മങ്ങളെക്കുറിച്ച് പഠിപ്പിച്ചെന്ന മാഷാണ് എങ്ങനെയാണ് ഒരാൾ ആയുധമില്ലാതെ കീഴ്പ്പെടുത്താമെന്നുള്ളത് ഡീപ്പായിട്ട് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് പഠിപ്പിച്ചെന്ന മാഷന്മാർക്ക് നന്ദി എൻ്റെ പേര് അശോകൻ എന്നാണ് ഞാൻ കേരള പോലീസിൽ നിന്ന് എസ് എ റിട്ടയർഡ് ചെയ്ത ആളാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ട നിഗൂഢമായ മർമ്മകല എന്നത് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ് സെൽഫ് ഡിഫെൻസിനും മറ്റേ ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാവരും പഠിച്ചിരിക്കേണ്ട കലയാണ് എനിക്കിപ്പോൾ സാറേ പറഞ്ഞു തന്നാൽ സാറിനോട് വളരെ നന്ദിയുണ്ട് എൻ്റെ പേരാനു ഞാൻ ഇടുക്കി ജില്ലയിൽ കുമളിയിൽ നിന്നാണ് വന്നത് ഇവിടെ വന്ന മാഷിൻ്റെ അടുത്ത് വന്ന ആയുധ ആയുധവും വരുന്ന ഒരാളെ നിരായുധർ കീഴ്പ്പെടുത്തുന്ന മർമ്മവിദ്യ വളരെ പ്രധാനപ്പെട്ട ഒരു അറിവാണ് മാഷിൻ്റെ കിട്ടിയത് അപ്പം ഈ അറിവ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ ഉള്ള ഈ നല്ല മനസ്സിന് മാഷിനോട് വളരെയധികം നന്ദിയുണ്ട് തുടർന്നും മാഷിന് ഇതുപോലെയുള്ള ശിഷ്യന്മാർ വന്ന് പഠിക്കാനുള്ള അവസരം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു എൻ്റെ പേര് വിഷ്ണു ഞാൻ തിരുവനന്തപുരത്താണ് വരുന്നത് ആർമിയിലാണ് വർക്ക് ചെയ്യുന്നത് എൻ്റെ ഒരു ഫ്രണ്ട് കൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് വളരെ യൂസ്ഫുൾ ആണ് എല്ലാവരും ഇത് അറിഞ്ഞിരിക്കേണ്ട ഒരു സംഭവമാണ് ഇത് ഇന്നത്തെ കാലത്ത് ഇതാരും വേറൊരാൾക്ക് പറഞ്ഞു കൊടുക്കാത്തൊരു ഒരു കലയാണ് ഇത് മാഷിൽ നിന്നും ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എൻ്റെ അടുത്ത് ആര് വന്നാലും ഇതെല്ലാം ഞാൻ പറഞ്ഞു കൊടുക്കാൻ ഞാൻ റെഡിയാണ് ആർക്കും എൻ്റെ അടുത്ത് വരാം പിന്നെ എൻ്റെ ഒരു സഷഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിഫൻസ് ഫീൽഡിലുള്ള എല്ലാവരും ഈ സംഭവം അറിഞ്ഞിരിക്കണം കാര്യം നമുക്ക് വാക്കാൽ പറയാൻ പറ്റും പറ്റത്തില്ല അത്രയും ഒരു ഭയങ്കര ഒരു സംഭവമാണത് വേറെ ഏത് കല പഠിച്ചിരുന്നാലും അവർ ഇതും അറിഞ്ഞിരുന്ന് കഴിഞ്ഞാൽ അവർക്ക് ലൈഫിൽ വളരെ യൂസ്ഫുൾ യൂസ്ഫുള്ളായിരുന്നു സോ മാക്സിമം എല്ലാവരും ട്രൈ ചെയ്യണം മാഷിൽ നിന്നും ഇത് ഈ ഒരു കല സ്വീകരിക്കാൻ വേണ്ടി മാഷ്ടർ നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു നമസ്കാരം എൻ്റെ പേര് ജയകൃഷ്ണൻ ഞാൻ എൻ ഡി പി സിയിലെ മാനേജറായിട്ട് ജോലി ചെയ്യുന്നു ഇപ്പോൾ ചെന്നൈയിലാണ് പോസ്റ്റിങ് ഇപ്പോൾ അടുത്ത അവധിക്ക് ഞാൻ വരുന്ന സമയത്ത് കുറേ കാലമായിട്ട് ഞാൻ യൂട്യൂബ് ചാനൽ മാഷിൻ്റെ ചാനൽ ഫോളോ ചെയ്യുന്നുണ്ട് ഒരുപാട് കാലത്തെ ഒരു ആഗ്രഹമായിരുന്നു ഇവിടെ വന്ന ഒരു വർക്ക്ഷോപ്പ് അറ്റൻഡ് ചെയ്യുക എന്നുള്ളത് ഇതിൽ ഇപ്പോൾ വിഷ്ണു പറഞ്ഞതുപോലെ ഈ ഒരു കല ശരിക്കും ആരും ആർക്കും ഷെയർ ചെയ്യാത്ത ഒന്നാണ് ആണ് ഇവിടെ വന്നതിന് ശേഷം എനിക്ക് മനസ്സിലായത് മാഷ് അത് ഷെയർ ചെയ്യാന്നുള്ളത് മാത്രമല്ല ഞങ്ങളോട് ഞങ്ങളോടുകൂടി പറയുന്നത് മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കും നിങ്ങളെക്കൊണ്ട് എത്ര പറ്റുന്ന പോലെ പഠിപ്പിച്ചുകൊടുക്കും എന്നുള്ളതാണ് അത് മറ്റ് പല അക്കാഡമികളിലോ അല്ലെങ്കിൽ മറ്റ് വിദ്യകൾ പല വിദ്യകൾക്കും നമ്മൾ ചെല്ലുമ്പോൾ അവിടെ പൊതുവെ എല്ലാവരും പറയാം ആർക്കും പഠിപ്പിച്ചു കൊടുക്കരുത് അതിനവരോട് ഇവിടെ വരാൻ പറയണം എന്നാണ് പക്ഷേ മാഷ് അതിൽ വളരെ വ്യത്യസ്തനാണ് എന്ന് മാഷ് മാഷിന്റെ ഹൃദയവിശാലത കൊണ്ട് പറയുന്നതാണ് നിങ്ങൾ ഇവിടെ തന്നെ വന്ന് പഠിച്ചാൽ അതിന് വളരെ വളരെ മെച്ചം ഉണ്ടാവും എല്ലാവരെയും അത് സഹായിക്കട്ടെ നന്ദി മാഷി വളരെ ഓക്കെ അതിന് നമുക്ക് ഇത് തിരിച്ചില്ല ഇവിടെ വേറെ ആരും ഞാനും